ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ച ഇക്കാക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. പക്ഷെ നമുക്ക് പോകാൻ പറ്റിയില്ല. ഇൻഷാല്ല പറ്റിയ നാളെ പോകണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറ ഒരു സബ്സ്ക്രൈബറുടെ വകയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമുക്കൊരു ചെറിയൊരു എമൗണ്ട് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പ് തുറക്കാൻ എടുക്കണം തന്നെയായിരുന്നു നമ്മൾ പറഞ്ഞ, വേറെ ഒന്നിനും എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാനോടും കുട്ടികളോടും ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഇക്കാക്കൊരു ആഗ്രഹം നെയ്ച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ നെയ്ച്ചോറ് വെക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോഴേക്കാണ് എൻ്റെ ബ്രദറ് ചിക്കനും വാങ്ങിച്ചു തന്നു. അപ്പോൾ എന്തായാലും നെയ്ച്ചോറും ചിക്കനും തന്നെ ആക്കാമെന്ന് തീരുമാനിച്ചു. പിന്നെ കുട്ടികൾക്കും നെയ്ച്ചോറ് നല്ല ഇഷ്ടമാണ്. എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് ബിരിയാണിയാണ് ഇഷ്ടം. പക്ഷേ എൻ്റെ ഇഷ്ടങ്ങൾ അപ്പോൾ ഞാൻ വേണ്ടെന്ന് വെച്ചു, കുട്ടികളുടെ ഇഷ്ടം തന്നെ നടക്കട്ടെ. അതുപോലെ ഇക്കാക്കും നെയ്ച്ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നെയ്ച്ചോറ് തന്നെ ആക്കാമെന്ന് തീരുമാനിച്ചു. നമ്മൾ ആദ്യം കുക്കറിൽ വെക്കാമെന്നാണ് കേട്ടോ തീരുമാനിച്ചു. പക്ഷെ ചീറ്റി പോയി, ഞാൻ അരി എടുത്തത് കുറച്ച് കൂടി പോയി. കുക്കറിൽ മൊത്തം ആവില്ല എന്ന് മനസ്സിലായി, പിന്നെ ആകെ ഇടങ്ങേറാവും. അപ്പോൾ എന്തായാലും അടുപ്പ് കത്തിച്ചു. അടുപ്പ് മൊത്തം കത്തിട്ടോ, മുളയാണ് കേട്ടോ ഇട്ടത്. വിറക് ഉണക്കം കുറവായതുകൊണ്ട് മുള ഒന്ന് ഇടയിൽ കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ കത്തെന്ന് പറഞ്ഞു. പക്ഷെ അത് മൊത്തം ആളി കത്തിപ്പോയി. അങ്ങനെ അടുപ്പിൽ വെക്കാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും ദാ അവിടെ ചിക്കന് പൊരിക്കാനിട്ട്. കുട്ടികൾക്ക് കുറച്ച് പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാട്ടോ. കറിയിലിട്ട് അവർ കാര്യമായിട്ട് കഴിക്കില്ല. അപ്പോൾ കുറച്ച് അവർക്ക് പൊരിച്ച് ബാക്കിയുള്ളത് കുറച്ച് കറിയാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത്. അപ്പോഴേക്കും എന്താ നമ്മുടെ പണികളൊക്കെ കഴിയുമ്പോഴേക്കും അടുക്കള അലങ്കോലമായിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. നല്ല ചൂടാട്ടോ. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങളൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. നല്ല വീടും നല്ല ഹീറ്റാവാണ്, ഫോണും നല്ല ഹീറ്റാവാണ്. പെട്ടെന്ന് മറ്റേ ഫോണ് ഡിസ്പ്ലേ അടിച്ചു പോയാൽ ഞാൻ ആകെ കഷ്ടത്തിലാവും. വീഡിയോസ് കാര്യങ്ങൾ എല്ലാം തന്നെ മുടങ്ങും ഇനി ഡിസ്പ്ലേ പോയാൽ. അപ്പോൾ ഇടങ്ങേറിന് നിൽക്കണ്ടെന്ന് പറഞ്ഞ് കുറച്ച് കുറച്ച് വീഡിയോ ആണ് ഇന്ന് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെന്താ, എപ്പോഴത്തെയും പോലെ എല്ലാ പണികൾ കഴിയുമ്പോൾ എന്നെയും കാത്ത് കുറേ പാത്രങ്ങളുണ്ട്, അവരെയൊക്കെ കഴുകിയെടുക്കണം. അപ്പോൾ ഇക്ക പറഞ്ഞ്, ഇക്കാക്ക് സങ്കടം വന്ന്, അപ്പോൾ ചൂടും നോമ്പും എല്ലാം പാടെയല്ലേ. അപ്പം ഞാൻ സർവത്ത് കലക്കിൽ ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ പോയി പാത്രം കഴുകിക്കോ, എന്നിട്ട് മേലൊക്കെ കഴുകണ്ടേ, സമയം വേണ്ടേ എന്ന് പറഞ്ഞിട്ട് ഇക്ക അങ്ങനെ എന്നോ വിട്ടിട്ട് ഇക്ക അതാ സർവത്ത് കലക്കാൻ നിന്നു. അപ്പൊ അൽഹംദുലില്ലാ എൻ്റെ നിലവിൽ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. കണ്ണിന് ഞാൻ നോക്കിയിടത്തോളം കണ്ണിന് മാ ചോപ്പ് വിട്ടിട്ടുണ്ട്. അപ്പൊ മുറിവ് ഉണങ്ങിയിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. പക്ഷെ ഇനി ഡോക്ടർ നോക്കുമ്പോഴേ അറിയുള്ളൂ. ഇൻഷാല്ല നാളെ എന്തായാലും പോവണം. പിന്നെ ഛർദി പിന്നെയൊന്നും കണ്ടിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു അന്ന് ചപ്പാത്തിയും കടലയൊക്കെ കഴിച്ചപ്പോൾ അതിന്റെ ഛർദിയായിരിക്കും എന്ന് തോന്നുന്നത്. അപ്പൊ അൽഹംദുലില്ലാ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല. ഇക്ക ഇക്കാക്ക് വയ്യാതായാൽ ഈ കുടുംബത്തിൽ മൊത്തം എന്താ പറയാ, ചെറിയൊരു തളർച്ചയാണെങ്കിലും ഞങ്ങളുടെ സന്തോഷം എല്ലാം തന്നെ പോവും. അപ്പൊ കണ്ടോ, ഞാൻ പൊരിഞ്ഞ അവിടെ നിന്ന് പാത്രം കഴുകുക. അവിടെ ക്യാമറമാൻ കുഞ്ഞാണ് കേട്ടോ, കുഞ്ഞാണ് ക്യാമറ എടുക്കുന്നത്. അപ്പൊ ഇക്ക നീ പാത്രം കഴുകിക്കോ, എന്നിട്ട് പിന്നെ വേറെ കാര്യങ്ങളില്ലേ, മേലൊക്കെ കഴുകണ്ടേ, അപ്പൊ കുഞ്ഞു വീഡിയോ എടുക്കും, ഞാൻ ചെയ്തോളാം ബാക്കിയുള്ളത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ അങ്ങോട്ട് വിട്ടതായിരുന്നു കേട്ടോ. പിന്നെ എന്റെയൊക്കെ ഇന്ന് നെയ്ച്ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഞാനപ്പോൾ തീരുമാനിച്ചു നെയ്ച്ചോറ് തന്നെ ഉണ്ടാക്കണം. വെയ്യായിക്കെ ഉണ്ട്, നോമ്പും ഒക്കെ ആയപ്പോൾ വെയ്യായി ഉണ്ട്, എന്നാലും കുഴപ്പമില്ല നെയ്ച്ചോറ് വെക്കണം എന്ന് പറഞ്ഞ് തീരുമാനിച്ച്. കാരണം എന്താ വെച്ചാൽ എന്റെയൊക്കെ നല്ലപോലെ ഇരിക്കുമ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും എനിക്കെല്ലാം ചെയ്തു തരുന്നതാണ്. അപ്പോൾ അതേപോലെ എന്റെയൊക്കെ വയ്യാതായപ്പോൾ എന്റെയൊക്കെ എന്താണോ പറഞ്ഞത് അതിനനുസരിച്ച് ഞാനെല്ലാം അങ്ങോട്ട് നിന്നിട്ടുണ്ട്. ഇക്കാടെ കാര്യങ്ങൾക്കാണെങ്കിലും ഇക്കാടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണെങ്കിലും എല്ലാം ഇക്ക പറയുന്ന രീതിയിൽ പോയിട്ടുണ്ട്. അതുപോലെ ഇക്കാക്ക് എന്താണ് വേണം എന്തെങ്കിലും പറഞ്ഞാലും എന്നാൽ കഴിയുന്ന പോലെ ഞാൻ എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, അത് പടച്ചോൻ എനിക്ക് ഇന്ന് ഇത്ര നേരം എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടും എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം, അതേപോലെ തന്നെ കൊണ്ടുപോകണം. അതിലൊരു പിശുക്ക് ഞാൻ കാണിക്കാറില്ല കേട്ടോ എൻ്റെ ഇക്കാടെ കാര്യത്തിൽ. ഇക്ക എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ അതിന് അത്രയാണ് ഇത്രയാണ് ഈ അവസ്ഥയിൽ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ പറഞ്ഞിട്ട് പിശുക്ക് കാണിച്ചിട്ട് എൻ്റെ ഇക്കാൻ്റെ മനസ്സിനെ മറ്റുള്ളവർ വേദനിപ്പിച്ച പോലെ ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. ഏഹ് എന്താണ് ഞാൻ എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്ത് എന്തായാലും ഇന്ന് ഇത്ര നേരം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടും എനിക്ക് ചെയ്യണമെന്നുണ്ട്. പടച്ച റബ്ബ് സഹായിച്ച ഇനി അങ്ങോട്ടും എൻ്റെ ഇക്കാനെയും മക്കളെയും അതുപോലെ തന്നെ എനിക്ക് കൊണ്ടുപോകണം. പിന്നെന്താ, ഇന്നിപ്പോൾ നോമ്പ് തുറക്കാൻ എല്ലാവരും കൂടെ ഇരിക്കാനൊന്നും ഇവിടെ ഒഴിവില്ല. മക്കൾക്ക് നെയ്ച്ചോറും കറിയൊക്കെ ആയി കണ്ടപ്പോൾ പാവം നല്ല ആഗ്രഹമായി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് വേണ്ട, അങ്ങനെ വേണ്ട, അവർ കഴിച്ചോട്ടെ, മുമ്പ് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർക്ക് കൊടുത്ത് കണ്ടോ വൈക്കുട്ടൻ നല്ല ഹാപ്പി. വൈക്കുട്ടന് ബോക്സിലൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ കഴിക്കട്ടെ, എല്ലാവരും ഇരുന്നില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർക്ക് കഴിക്കാൻ കൊടുത്തു. അപ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നമ്മൾക്ക് എന്നെ എന്നെ സ്നേഹിച്ച് എൻ്റെ കുറച്ച് നേരത്തെ വീഡിയോസുകൾ കണ്ട് എന്നെ സ്നേഹിച്ച് എനിക്കും എൻ്റെ കുടുംബത്തിനും ഇങ്ങനെ ഒരു സഹായം ചെയ്യണം എന്ന് പറഞ്ഞ് ചെയ്തു തന്ന അവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. എല്ലാവരും ദുആ ചെയ്യണം അവർക്ക് വേണ്ടിയിട്ട്.